Acharya varanam എന്നുള്ള ക്രിയയാണ് ചെയ്യാൻ പോകുന്നത്. ആചാര്യവരണം എന്ന് പറഞ്ഞാൽ ഏതൊരു ക്രിയയാണോ ചെയ്യുന്നത് ആ ക്രിയക്ക് ആ ക്രിയകൾ ചെയ്യുന്നതിനായിട്ട് ആചാര്യനെ വരിക്കുക എന്നുള്ളതാണ്. ഏതൊരു ക്രിയകളും ചെയ്യുമ്പോൾ അതിന്റെ പ്രധാനമായിട്ട് ചെയ്യുന്ന വ്യക്തിയാണ് ആ ക്രിയയുടെ ആചാര്യൻ എന്ന് പറയുക. ഒരു ഹോമം ചെയ്യുകയാണെങ്കിൽ ആ ഹോമം ചെയ്യുന്ന വ്യക്തി ഹോമാചാര്യൻ എന്ന് പറയും. അതുപോലെ ഒരു ഭാഗവത സപ്താഹം നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിന്റെ പ്രധാനമായിട്ട് പാരായണം ചെയ്യുന്ന വ്യക്തിയെ ഭാഗവത ആചാര്യൻ എന്ന് പറയും. അങ്ങനെ ആ ക്രിയകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ ക്രിയകൾ ചെയ്യുന്ന പ്രധാനമായിട്ടുള്ള ആളെയാണ് ആചാര്യൻ എന്ന് പറയുക. നമുക്കിവിടെ ഈ ക്ഷേത്രത്തിന്റെ അഷ്ടബന്ധ കലശമാണ് ഈ ക്ഷേത്രത്തിൽ നടത്തുന്നത്. അപ്പൊ ഈ ക്ഷേത്രത്തിലെ അഷ്ടബന്ധ കലശം നടത്താനായിട്ട് ആചാര്യനെ വരിക്കലാണ്. ക്ഷേത്രത്തിന്റെ ആചാര്യൻ എന്ന് പറഞ്ഞാൽ പരമാധികാരിയായിട്ടുള്ള ക്ഷേത്രം തന്ത്രിയാണ്. ഈ തന്ത്രിയെ നമ്മൾ ഈ അഷ്ടബന്ധ കലശത്തിന്റെ ആചാര്യനായിട്ട് വീണ്ടും വരിക്കുക എന്നുള്ളതാണ് ഈ ചടങ്ങ്. നമുക്കറിയാം, ഏതൊരു ക്ഷേത്രത്തിന്റെയും അഭിവൃദ്ധി എന്ന് പറഞ്ഞാൽ ആ ലോകാനുഗ്രഹത്വർത്ഥമായിട്ട് പ്രതിഷ്ഠാപിതമായിരിക്കുന്ന ആ ചൈതന്യത്തിന്റെ പുഷ്ടി, ചൈതന്യവർദ്ധനവാണ് ഒരു ക്ഷേത്രത്തിന്റെ അഭിവൃദ്ധി എന്ന് പറഞ്ഞാൽ. ആ ക്ഷേത്രത്തിന്റെ അഭിവൃദ്ധി അഥവാ ആ ചൈതന്യത്തിന്റെ അഭിവൃദ്ധിക്കായിട്ട് പ്രധാനമായിട്ട് പറയുന്ന ഒരു അഞ്ച് കാര്യങ്ങളെ കൂടിയാണ് ക്ഷേത്രാഭിവൃദ്ധി എന്ന് പറയുക. ആചാര്യ തപസ ആംനായ ജപേന ഉത്സവേന നിയമേന അന്നദാനേന ച ക്ഷേത്രവൃദ്ധിസ്തു പഞ്ചത എന്നാണ് തന്ത്രശാസ്ത്രത്തിൽ പറയുന്നതായ ശ്ലോകം. അതിലാദ്യം പറയുന്നതാണ് ആചാര്യ തപസ എന്നുള്ളത്. ആചാര്യന്റെ അഥവാ താന്ത്രിക വിധിപ്രകാരമുള്ളതായ ചടങ്ങുകള് ക്ഷേത്രത്തില് ദിവസേനയോ മാസികമായോ വാർഷികമായോ വീണ്ടും വിധം ആചാര്യ നിർദ്ദേശാനുസരണം നടത്തുക എന്നുള്ളതാണ് ആദ്യമായിട്ട് പറയുന്നത്. രണ്ടാമത് ആംനായ ജപം എന്ന് പറയും. ആംനായ ജപം കൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് വേദജപം, മുറജപം, വേദോപാസന. നമ്മളിപ്പോ ഇന്ന് കേരളത്തിലെ ആചാരങ്ങളിൽ പെട്ട് മൂന്ന് വേദത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. യജുർവേദം, ഋഗ്വേദം, സാമവേദം. ഈ മൂന്ന് വേദങ്ങളെ കൊണ്ടും പാരായണം, മുറജപം, ഹോമം, ലക്ഷാർച്ചന മുതലായ വിധങ്ങളെ കൂടി വേദത്തെ കൊണ്ടുള്ള ഉപാസന ക്ഷേത്രത്തിൽ നടത്തുക. അതുപോലെ തന്നെ ഭാഗവത സപ്താഹം, നാമജപങ്ങൾ മുതലായ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളെ കൂടെ നടത്തലാണ് രണ്ടാമത്തെ ആംനായജപേന എന്ന വാക്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂന്നാമത് ഉത്സവം. ഉത്സവം നമുക്കറിയാം, ഇവിടെ നമ്മൾ വളരെ ഭംഗിയായിട്ട് മേടമാസത്തിൽ ഉത്രട്ടാതി കൊടികേറി ഉത്സവം നടത്തുന്നുണ്ട്. ആ തിരുവാതിരാറായിട്ടായിട്ട് അങ്ങനെ എട്ട് ദിവസമായിട്ടുള്ള ഉത്സവം നടത്തുന്നുണ്ട്. പല രണ്ട് മൂന്ന് തരത്തിലുള്ളതായ ഉത്സവങ്ങളാണ് സാധാരണ ഒരു ക്ഷേത്രത്തിൽ ഉണ്ടാവുക. പടഹാദി, ധ്വജാദി, അങ്കുരാദി. അങ്ങനെയുള്ളതായ ഉത്സവങ്ങളിൽ നമുക്കിവിടെ മുളയിട്ടിട്ടുള്ള ഉത്സവം തന്നെ വളരെ വിപുലമായിട്ട് നടത്തുന്നുണ്ട്. അതാണ് ഈ ഉത്സവമാണ് മൂന്നാമത് പറയുന്നത്. നാലാമത് നിയമേന എന്നുള്ളത് പറയും. ക്ഷേത്രത്തിലെ ഓരോ ചടങ്ങുകളും ഒരു ക്ലിപ്തമായ നിയമവ്യവസ്ഥയോടുകൂടി സമയക്രമവും ആചാരപരമായിട്ടുള്ള കാര്യങ്ങളെ കൂടെ ചെയ്യലാണ് നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ഷേത്രത്തിന്റെ നട തുറക്കുക, അടയ്ക്കല്, നിവേദ്യാദികള്, പൂജാവിധാനങ്ങള്, ഉത്സവാദി വിശേഷങ്ങള്, ആണ്ടുവിശേഷം, മാസവിശേഷം മുതലായ കാര്യങ്ങൾക്കൊക്കെ ക്ലിപ്തമായിട്ടുള്ള ഒരു രേഖയോടുകൂടി, ഒരു നിയമവ്യവസ്ഥയോടുകൂടി ചെയ്യലാണ് നിയമേന എന്നുള്ള ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഞ്ചാമത് അന്നദാനം. അന്നദാനേന ച. അന്നദാനമാണ് ഒരു ക്ഷേത്രത്തിൽ വളരെ പ്രധാനമായിട്ട് ചെയ്യുന്നത്. ഭക്തജനങ്ങൾക്ക് മതിയാവോളം കൊടുക്കാൻ പറ്റുന്നത് ഭക്ഷണം മാത്രമാണ്. ആ ഭക്ഷണം കഴിച്ച് മാത്രമാണ് നമുക്ക് മനുഷ്യർക്ക് തൃപ്തി, പരിപൂർണ തൃപ്തി ഉണ്ടാവുക. ആ അഞ്ചാമത്തതായിട്ടുള്ള അന്നദാനത്തോടുകൂടി അങ്ങനെയുള്ളതായ അഞ്ച് കാര്യങ്ങളെ കൂടിയാണ് ക്ഷേത്രാഭിവൃദ്ധി അഥവാ മഹാദേവന്റെ ക്ഷേത്ര ചൈതന്യത്തിന്റെ അഭിവൃദ്ധി ഉണ്ടാവുക. ഇങ്ങനെ ആചാര്യപരമായിട്ടുള്ള ആചാരപരമായിട്ടുള്ള താന്ത്രിക വിധി പ്രകാരമുള്ളതായ കാര്യങ്ങൾ അനുദിനം അനുദിനം വാർഷികമായിട്ടും മാസികമായിട്ടൊക്കെ ചെയ്തു പോരുന്നുണ്ടെങ്കിലും കാലാതീതമായിട്ട് കാലത്തെ കൊണ്ടുള്ളതായ ചില വൈകല്യങ്ങളെ കൊണ്ട് പല വിധത്തിലായ അശുദ്ധി വിഷയങ്ങളും ലോപങ്ങളെ കൊണ്ട് ക്ഷേത്രത്തിന്റെ അഭിവൃദ്ധിയും കുറഞ്ഞു വരാം. അതിൽ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് അഷ്ടബന്ധ വിഹതി എന്ന് പറഞ്ഞത്. അഷ്ടബന്ധം എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ കുടികൊണ്ട് ഇരിക്കുന്നതായ ആ ചൈതന്യത്തിന്റെ ബിംബവും പീഠവും കൂടി ഉറപ്പിക്കുന്നതാണ് അഷ്ടബന്ധം.
ആ അഷ്ടബന്ധം വിഹിതി, അഷ്ടബന്ധം പോയാൽ ചൈതന്യലോപം ഉണ്ടാകും എന്നാണ് പറയുക. അങ്ങനെ ചൈതന്യലോപം ഉണ്ടാകാതിരിക്കാനാണ് അഷ്ടബന്ധം പോയാൽ എത്രയും പെട്ടെന്ന് കാലം നോക്കാതെ അഷ്ടബന്ധം ഇടണമെന്നാണ് തന്ത്രശാസ്ത്രത്തിലെ വിധി. കാലം നോക്കാതെ എന്ന് പറയുമ്പോൾ നമ്മളൊരു പ്രതിഷ്ഠാ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഉത്തരായന കാലം, മകരം ഒന്ന് മുതൽ മിഥുനം അവസാനം വരെയുള്ളതായ കാലഘട്ടങ്ങളിൽ മാസവും ആഴ്ചയും തിഥിയും നക്ഷത്രവും രാശിയും സമയവും എല്ലാം നോക്കിയിട്ട് വേണം ഈ പുനഃപ്രതിഷ്ഠ, പ്രതിഷ്ഠ മുതലായ കാര്യങ്ങൾക്ക് ചെയ്യാനായിട്ട്. എന്നാൽ അഷ്ടബന്ധത്തിന് മാത്രം കാലം ദക്ഷിണായനം ഉത്തരായനം എന്നുള്ള കാലം നോക്കണ്ടെന്നാണ് പറയുക. കാരണം അഷ്ടബന്ധം പോയാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു മുഹൂർത്തം നോക്കിയിട്ട് അഷ്ടബന്ധം ഇടണം. ആ അഷ്ടബന്ധം പോയിട്ടുള്ളതായ ഒരു ന്യൂനതയാണ് പ്രധാനമായിട്ട് ഇവിടെ ഇപ്പൊ നമുക്ക് കണ്ടത്. ആ അഷ്ടബന്ധ കലശമാണ് നമ്മളിപ്പോ ഇന്ന് മുതൽക്ക് ഇവിടെ ആറ് ദിവസമായിട്ട് അഞ്ച് അഹസ്സായിട്ട് മുളയിട്ട് ആറ് ദിവസമായിട്ടുള്ള കലശത്തോടു കൂടി അഷ്ടബന്ധം ഇടാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെയും പല വിധത്തിലായ ലോപങ്ങള്, ന്യൂനതകള് ചൈതന്യക്കുറവിനായിട്ട് വരാം. ചോര ശാന്തി പല അതിന് പരിഹാരാർത്ഥമായിട്ടുള്ള പല ഹോമങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. പ്രോക്തഹോമം, പ്രായശ്ചിത്ത ഹോമം, സുശാന്തി ഹോമം, ചോരശാന്തി ഹോമം, നായശാന്തി ഹോമം, അത്ഭുതശാന്തി ഹോമം മുതലായ ഹോമങ്ങളൊക്കെ ഇതുപോലെ ഓരോരോ ലോപങ്ങൾക്കനുസരിച്ച് ആ ലോപങ്ങള്, ചൈതന്യ ലോപങ്ങളെല്ലാം മാറി ചൈതന്യ പുഷ്ടി വരാൻ വേണ്ടുന്നതായ ഹോമങ്ങളും പൂജകളൊക്കെയാണ്. ഒരു കള്ളൻ കടന്ന ഒരു ദോഷം ഒരു ക്ഷേത്രത്തേക്ക് ഉണ്ടായാൽ അതിന് ചോരശാന്തി എന്നുള്ള ഹോമാണ് പ്രതിവിധിയായിട്ട് ചെയ്യാൻ പറയണത്. അതുപോലെ ക്ഷുദ്രജീവികള്, നായ്ക്കള്, മറ്റുള്ള ജീവികളൊക്കെ കടന്നാൽ അതിന്റെ പരിഹാരാർത്ഥമായിട്ടാണ് നായശാന്തി ഹോമം ചെയ്യാനായിട്ട് വിധിയുള്ളത്. അതുപോലെ അത്ഭുതശാന്തി എന്ന് പറഞ്ഞാൽ പ്രകൃത്യ വരുന്നതായിട്ടുള്ള അത്ഭുത പ്രതിഭാസങ്ങളാൽ വരുന്നതായ ലോപങ്ങൾ തീരാനായിട്ടാണ് അത്ഭുതശാന്തി ഹോമം എന്ന് പറയുന്നത്. അങ്ങനെ പലതരത്തിലുള്ളതായ ഹോമങ്ങൾ ഈ ആറ് ദിവസമായിട്ടുള്ള ചടങ്ങുകളിൽ ഇവിടെ ചെയ്യുന്നുണ്ട്. അതിൽ അഞ്ചാം ദിവസം വളരെ പ്രധാനമായിട്ടുള്ള തത്വഹോമം എന്നുള്ളൊരു ഹോമം ദേവാഗ്ര മണ്ഡപത്തിൽ വെച്ച് ചെയ്യും. ആ തത്വഹോമവും തത്വകലശവും ചെയ്ത് തത്വപൂർത്തി വരുത്തുക എന്നുള്ളതാണ്. മനുഷ്യ ശരീരം പോലെ തന്നെയാണ് ഏകദേശം ദേവശരീരങ്ങളെ സങ്കല്പിക്കുന്നത്. അത് ശിവനാവുമ്പോൾ ഷൽത്രിംശതി തത്വം എന്ന് പറയും. ആ തത്വപൂർത്തി വരാനാണ് എല്ലാ തത്വങ്ങളെയും പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ആ അതിലുള്ളതായ ന്യൂനതകളെല്ലാം തീർത്ത് പൂർത്തീകരണം വരുത്താൻ വേണ്ടിയിട്ടാണ് തത്വഹോമം ചെയ്ത് തത്വകലശം അഭിഷേകം ചെയ്യുന്നത്. അതുപോലെ ഭഗവാന്റെ ആ ചൈതന്യത്തെ, പ്രകൃതിയിൽ നിറഞ്ഞിരിക്കുന്നതായ ആ ഭഗവത് ചൈതന്യത്തെ പരിപൂർണമായി കലശത്തിലേക്ക് ആവാഹിച്ച് ആ കലശാഭിഷേകമാണ് ആറാം ദിവസം കാലത്ത് ചെയ്യുന്നത്. ആറാം ദിവസം ആ ദ്രവ്യകലശം അഭിഷേകത്തിന്റെ ബ്രഹ്മകലശം അഭിഷേകത്തിന് മുമ്പായിട്ട് മുഹൂർത്ത സമയത്ത് ആ അഷ്ടബന്ധം ന്യാസം, അഷ്ടബന്ധം ന്യസിക്കുകയാണ് ചെയ്യുക. അപ്പോ ആ അഷ്ടബന്ധം കലശം നടത്തുന്നതിനായിട്ടുള്ള ക്രിയകളാണ് ഈ ആറ് ദിവസമായിട്ട് ചെയ്യുന്നത്. അഷ്ടബന്ധം എന്ന് പറഞ്ഞാൽ ഒരു എട്ട് തരത്തിലുള്ളതായ മരുന്നുകൾ തന്നെ പറയാം. ഒരു ചില ആയുർവേദപരമായിട്ടുള്ള ചില സാധനങ്ങൾ അതിൻ്റെ ഒരു പ്രത്യേക അനുപാതത്തിൽ കൂട്ടി ഇടിച്ച് ഇടുന്നതിനാണ് അഷ്ടബന്ധം എന്ന് പറയാം. കോഴിപ്പരൽപ്പൊടി മണൽപ്പൊടി കോലരക്ക് ശംഖ ആറുകൂറ് ചതുരാകൃതി ചഞ്ചലീയം നെല്ലിക്ക പാതി ഇരുകൂറ് കടുക്ക നല്ല കാർപ്പാസവും ചേർത്തിടിപ്പു എന്നാണ് അതിൻ്റെ ഒരു ശ്ലോകം പറയാ. ഈ എട്ട് സാധനങ്ങളാണ്: കോഴിപ്പരൽ, മണല്, കോലരക്ക്, ചഞ്ചല്യം, നെല്ലിക്ക, കടുക്ക, പഞ്ഞി, ഇങ്ങനെയുള്ളതായ എട്ട് ദ്രവ്യങ്ങള് നല്ലെണ്ണയിൽ ചേർത്ത് കുഴച്ച് ഒരു കൂട്ടിന് ഒരു ലക്ഷം ഇടി എന്നാണ് അതിൻ്റെ ഒരു പണ്ടത്തെ ഒരു കണക്ക്. അങ്ങനെ ഇടിച്ച് ഉണ്ടാക്കി ഇടുന്ന ഇതിനെയാണ് അഷ്ടബന്ധം എന്ന് പറയുക. ഈ അഷ്ടബന്ധം ദേവന്റെ ആ ബിംബത്തിലെ അടിവശത്തായിട്ട് പീഠത്തോട് കൂടി ഇടുകയാണ് ചെയ്യുക. ബിംബം പീഠമായിട്ടുള്ള ആ ചൈതന്യത്തെ കൂട്ടി ഉറപ്പിക്കലാണ് ഈ അഷ്ടബന്ധം ഇടണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാധാരണ ഒരു പ്രഥമ പ്രതിഷ്ഠയ്ക്ക് അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠയ്ക്ക് ഉണ്ടാക്കുന്നതായ വിഗ്രഹം പുരുഷശിലയാവുന്ന പറയാ. ഒരു വിഗ്രഹം ഉണ്ടാക്കുന്ന ഒരു ശില്പി ആ വിഗ്രഹം ഉണ്ടാക്കുന്നതിനായിട്ട് ഒരു ശില തെരഞ്ഞെടുത്ത് ആ ശിലയിൽ തട്ടി നോക്കിയാൽ തന്നെ അതിന്റെ നാദത്തിനനുസരിച്ച് ആ ശില പുരുഷശിലയാണോ സ്ത്രീശിലയാണോ നപുംസകം രണ്ടും കൂടിയതായ ശിലയാണോ എന്ന് തിരിച്ചറിയും എന്നാണ് പറയുക. അങ്ങനെ ആ ശില്പി തെരഞ്ഞെടുക്കുന്നതിൽ പുരുഷശിലയെ കൊണ്ടാണ് ബിംബം ഉണ്ടാക്കുക, സ്ത്രീ ശിലയെ കൊണ്ടാണ് പീഠം ഉണ്ടാക്കുക. ശക്തിയാണ് പീഠം.
അതിൻ്റെ ഈ ബിംബത്തിന്റെ അടിയിൽ വയ്ക്കുന്നതായ ഒരു ശിലയാണ് നപുംസകശില എന്ന് പറയും. ആ ശിലയ്ക്ക് സ്ത്രീയുടെയും പുരുഷന്റെയും ഒരു മിശ്രിതമായിട്ടുള്ള ചൈതന്യമാണ് ഉണ്ടാവുക. അപ്പൊ ഈ ബിംബം പുരുഷനും പീഠം സ്ത്രീയുമായിട്ട് വരുമ്പോ സ്ത്രീ പുരുഷ ബന്ധം ആണ് അവിടെ ഉണ്ടാവുന്നത്. ആ സ്ത്രീ പുരുഷ ബന്ധത്തിൽ നിന്നാണ് ഒരു ചൈതന്യത്തെ ഉത്ഭവിക്കുക. ആ ചൈതന്യം ഉത്ഭവിക്കുന്നതിനായിട്ട് ആ സ്ത്രീ പുരുഷ ബന്ധത്തെ കൂട്ടി ഉറപ്പിക്കുന്നതാണ് ഈ അഷ്ടബന്ധം. അപ്പൊ ആ അഷ്ടബന്ധത്തിന്റെ നാശം അഥവാ അഷ്ടബന്ധ ലോപം വന്നാൽ ആ ചൈതന്യത്തിൽ ലോപം ഉണ്ടാവും. അത് തീർക്കാനാണ് ഈ ആറ് ദിവസമായിട്ട് ഇവിടെ അഷ്ടബന്ധ കലശം ചെയ്തത്. ആ അഷ്ടബന്ധ കലശം വേണ്ട രീതിയിൽ ഭംഗിയാക്കി നടത്തിത്തരാനായിട്ട് തന്ത്രിയെ തന്നെ നമ്മൾ ആ ക്രിയകളുടെ ആചാര്യനായിട്ട് വരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ പരശുരാമനാൽ അനുഗ്രഹിച്ച് നിയമിച്ചതായിട്ടുള്ള ആ താന്ത്രിക പരമ്പരയിലെ തരണനെല്ലൂർ ആ പരമ്പരയിലെ തന്നെ കാർന്നവരാണ് നമ്മുടെ ക്ഷേത്രത്തിലെ തന്ത്രി. അദ്ദേഹം തന്നെയാണ് പ്രായാധിക്യത്താലും ഈ ക്രിയകൾ നമുക്ക് വേണ്ടി ചെയ്തു തരാം എന്ന് പറഞ്ഞ് ഇവിടെ ആ സ്ഥാനത്ത് ആചാര്യനായിട്ട് സ്വീകരിച്ച് നമ്മൾ ക്ഷണിച്ച് ഇവിടെ അദ്ദേഹം അത് വളരെ ഭംഗിയാക്കി നടത്തി തരാനായിട്ട് സന്നദ്ധനായിട്ടിരിക്കുകയാണ്. അപ്പൊ അതിന് വേണ്ടുന്നതായ പല രീതിയിലുള്ളതായ ദ്രവ്യങ്ങൾ ഇപ്പോ ഇന്ന് മുതൽക്ക് തന്നെ ആ മുളയിടാൻ, ഈ ആചാര്യവരണം കഴിഞ്ഞാൽ മുളയിടൽ എന്നുള്ള ചടങ്ങാണ്. ആ മുളയിടൽ മുതൽക്ക് ആ ആറാം ദിവസത്തെ ദ്രവ്യകലശാഭിഷേകം വരെയുള്ളതായ പല ഹോമം, കലശം മുതലായ കാര്യങ്ങൾക്ക് പല തരത്തിലായ ദ്രവ്യങ്ങള്, രത്നങ്ങള്, ധാന്യങ്ങള്, ലോഹങ്ങള് ഇതൊക്കെ വേണം. ഈ അദ്ദേഹം തന്ന പ്രകാരമുള്ളതായ ചാർത്ത് പ്രകാരമുള്ളതായ എല്ലാ ദ്രവ്യങ്ങളും നമ്മളെ ഓരോരുത്തരും ഭക്തജനങ്ങളായിട്ടുള്ള നമ്മളെല്ലാവരും കൂടി യഥാവിധി യഥാസമയം യഥാന്യായം അത് വേണ്ട രീതിയിൽ എത്തിച്ചു തന്നുകൊള്ളാം. മഹാദേവന്റെ അനുഗ്രഹകലകൾക്ക് വർധനവുണ്ടാവുന്നതിനായിട്ടുള്ള ആ അഷ്ടബന്ധ കലശം വീണ്ടും വിധം നടത്തിത്തരണമെന്ന് പ്രാർത്ഥിച്ച് നമ്മൾ ആ ആചാര്യനായിട്ട് അദ്ദേഹത്തിനെ തന്നെ വരിക്കുകയാണ് ഈ ആചാര്യവരണത്തിന്റെ ഉദ്ദേശം. ആ ആചാര്യവരണം ചെയ്തു കഴിഞ്ഞാൽ അതിന് ആചാര്യവരണത്തിന് ക്ഷേത്ര ഊരാളൻ, മേശാന്തി, കമ്മിറ്റിക്കാര്, നാട്ടുകാർക്ക് എല്ലാവർക്കും തത്തുല്യമായിട്ടുള്ള പ്രാധാന്യമാണുള്ളത്. അത് കാരണം ഈ ഒരു ആറ് ദിവസം എല്ലാവരും ഒരു ഉപാസന പോലെ വളരെ ഭക്തിയും ശ്രദ്ധയും കൂടി ഈ ക്ഷേത്രത്തിലെ എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കി നടത്തി തരാനായിട്ട് നല്ലോണം പ്രാർത്ഥിച്ച് ചെയ്യുക. ആചാര്യവരണത്തിന് ശേഷം മുളയിടൽ എന്നുള്ള ചടങ്ങാണ്.
ആ പതിനാറ് പാലികകളിലായിട്ട് പലതരത്തിലായ ധാന്യങ്ങൾ വിതയ്ക്കുന്ന ഒരു ചടങ്ങാണ് മുളയിടൽ എന്നുള്ളത്. ആ മുളയൽ മുളയിടൽ ചടങ്ങിന് ശേഷം നമ്മൾ ഉത്സവത്തിനൊക്കെ പതിവുള്ള പോലെയായ ക്ഷേത്രത്തിന്റെ ബാഹ്യമായിട്ടുള്ള ചില ശുദ്ധിക്രിയകളാണ് പ്രാസാദ ശുദ്ധി, അതുപോലെ രാക്ഷോഗ്ന ഹോമം, വാസ്തുഹോമം, വാസ്തുകലശപൂജ, വാസ്തുകലശാഭിഷേകം, അതുപോലെ വാസ്തുബലി, പുണ്യാഹം മുതലായ ചടങ്ങുകളാണ് ഇന്ന് ചെയ്യണത്. നാളെ കാലത്ത് ബിംബത്തിൽ അന്തർലീനമായിരിക്കുന്ന അശുദ്ധികൾ തീർക്കാനായിട്ട് ബിംബശുദ്ധി കലശപൂജ, ചതുശുദ്ധി, ധാര, പഞ്ചഗവ്യം, പഞ്ചകം എന്നീ കലശപൂജകളും കലശാഭിഷേകങ്ങളുമാണ് നാളെ കാലത്ത് ചെയ്യണത്. അതിൽ മഹാദേവന് പ്രധാനമായിട്ടുള്ള മന്ത്രമാണ് ശ്രീരുദ്രം. ശ്രീരുദ്രം ധാര നാളെ വളരെ വിശേഷമായിട്ട് ആ ധാരയുടെ സമയത്ത് ചെയ്യും. അതുപോലെ മറ്റന്നാ കാലത്ത് തെക്ക് ഭാഗത്ത്, ദേവന്റെ തെക്ക് ഭാഗത്തായിട്ട് അർദ്ധചന്ദ്രാകൃതിയിലായിട്ടുള്ള ഒരു ഹോമകുണ്ടം, ഏകദേശം ഡി ഷേപ്പ് ആയിട്ട് അർദ്ധചന്ദ്രാകൃതിയിലായിട്ടുള്ള ഹോമകുണ്ടത്തില് പ്രോക്തഹോമം എന്ന ഒരു ഹോമാണ് തെക്ക് ഭാഗത്ത് ചെയ്യും. കിഴക്ക് ഭാഗത്ത് തെക്ക് ഭാഗത്തായിട്ട് പ്രായശ്ചിത്ത ഹോമം ചെയ്യും. അതുപോലെ വടക്ക് വശത്തായിട്ട് ശാന്തി ഹോമമാണ് മറ്റന്നാ കാലത്ത് ചെയ്യണത്. നാലാം ദിവസം ചോരശാന്തി ഹോമം, നായശാന്തി ഹോമം, അത്ഭുതശാന്തി ഹോമം. അഞ്ചാം ദിവസം തത്വഹോമം, തത്വകലശ പൂജ, ആദ്യം പറഞ്ഞ പോലെ തത്വകലശാഭിഷേകം, മരപ്പാണി ചെയ്ത് ഉത്സവബലിക്കൊക്കെ പതിവുള്ള പോലെ മരപ്പാണി ചെയ്ത് തത്വകലശാഭിഷേകം. അഞ്ചാം ദിവസം വൈകുന്നേരം കലശപൂജ, ദ്രവ്യകലശം പൂജിക്കുക, കുംഭേശൻ പൂജ, പരികലശ പൂജ, അധിവാസഹോമം, കലശപൂജ എല്ലാം കഴിഞ്ഞാൽ ആ കലശം വസ്ത്രങ്ങളാൽ മൂടി ആ കലശം അധിവസിച്ച് പൂജിച്ച് വയ്ക്കും. ആറാം ദിവസം, അവസാനത്തെ ദിവസം കാലത്ത് ഉഷപ്പൂജയ്ക്ക് ശേഷം ആ ഉച്ചപൂജയ്ക്ക് മുമ്പായിട്ട് പരികലശാഭിഷേകം, ആ മുഹൂർത്ത സമയത്ത് തിമിലപ്പാണി കൊട്ടി അഷ്ടബന്ധം അകത്തേക്ക് എഴുന്നള്ളിച്ച് ആ നന്ദിമുഖം പുണ്യാഹം മുതലായ കാര്യങ്ങളെല്ലാം ചെയ്ത് ദാനം മുഹൂർത്തം, പ്രായശ്ചിത്തമായിട്ടുള്ള ദാനങ്ങളും മുഹൂർത്തദാനമെല്ലാം ചെയ്ത് അഷ്ടബന്ധം ആ ബിംബത്തിൽ ഉറപ്പിച്ച് മരപ്പാണിക്ക് ശേഷം ബ്രഹ്മകലശാഭിഷേകം കൂടി ചെയ്യുകയാണ്. ബ്രഹ്മകലശാഭിഷേകം കഴിഞ്ഞ് നിവേദ്യാദികളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ, ആ പ്രസന്ന പൂജ കഴിഞ്ഞ് നട തുറന്നു കഴിഞ്ഞാൽ എല്ലാ പരിവാരങ്ങൾക്കും ആ അവസൃത പ്രോക്ഷണം എന്ന ഒരു ചടങ്ങുണ്ട്. ഈ ജലം, ആ അഭിഷേക ജലം തളിക്കുന്ന ചടങ്ങിനെയാണ് അവസൃത പ്രോക്ഷണം എന്ന് പറയുക. ആ അവസൃത പ്രോക്ഷണം കഴിഞ്ഞാൽ ഉത്സവത്തിനൊക്കെ പതിവുള്ള പോലെ എല്ലാ ബലിപരിവാരങ്ങൾക്കും വേണ്ടുന്നതായ ബലിക്രിയ ശ്രീഭൂത ബലിയും കൂടി ചെയ്ത് ഈ ആറ് ദിവസമായിട്ടുള്ള ചടങ്ങുകൾ അതോടുകൂടി കഴിയുകയാണ്. ഇത്രയും പറഞ്ഞായിട്ടുള്ള കാര്യങ്ങളെല്ലാം എല്ലാ ഭക്തജനങ്ങളെല്ലാവരും ഒരുമയോടുകൂടി ചെയ്ത് ആ എല്ലാവരും ഒത്തൊരുമയോടുകൂടി മനസ്സുകൊണ്ടും ധനധാന്യങ്ങളെ കൊണ്ടും സമർപ്പണ ബുദ്ധിയോടുകൂടി ഭക്തി ശ്രദ്ധാപുരസരം അദ്ദേഹം പറയുന്ന പ്രകാരമുള്ളതായ എല്ലാ കാര്യങ്ങളും വേണ്ട രീതിയിൽ ചെയ്തോളാമെന്ന് പ്രാർത്ഥിച്ച് ആചാര്യനെ വരിക്കുന്നു എന്ന് സങ്കല്പിച്ച് ആ സുവർണനിർമ്മിതമായിട്ടുള്ള പവിത്രമോതിരവും വസ്ത്രവും വെറ്റില, അടയ്ക്ക, മറ്റുള്ള ഫലങ്ങൾ എല്ലാം കൂടിയിട്ട് ആ പലകേമ വയ്ക്കുകയാണ്. അതിൽ പവിത്രമോതിരം ആണ് പ്രധാനമായിട്ട് ആചാര്യവരണത്തിന് ഉപയോഗിക്കുക. ഓരോരോ ദേവീദേവന്മാർക്കും ഓരോരോ ആയുധങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോ മഹാവിഷ്ണു ആണെങ്കിൽ ശംഖചക്രഗദാപത്മം, ശിവനാണെങ്കിൽ പരശുമൃഗം, അഭയവരതം, അങ്ങനെ അങ്ങനെ ഓരോരോ ആയുധങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ ബ്രാഹ്മണർക്ക് ഏത് ക്രിയകൾ ചെയ്യുമ്പോഴും തന്റെ ആയുധമായിട്ട് പവിത്രമോതിരം നിർബന്ധമാണെന്നാണ് പറയുക. ആ പവിത്രമോതിര സഹിതം നമ്മൾ ആ ക്രിയകൾ ചെയ്യാനായിട്ടുള്ള പവിത്രമോതിര സഹിതമാണ് ആചാര്യവരണം ചെയ്യണത്. നല്ലോണം പ്രാർത്ഥിച്ച് ആചാര്യവരണം ചെയ്യണമെന്ന് പ്രാർത്ഥിച്ച് ആ പലകേമ വെക്കും. ആ ആ പലകേമ വെച്ചു. ഒരു പൂവെടുത്ത് ചന്ദനത്തിലും വെള്ളത്തിലും മുക്കി ഗണപതിക്ക് മുക്കിയിട്ട് ഗണപതിക്ക് ഒരു പൂവ് ആരാധിക്കും. ഗണപതി നിവേദിക്കുന്നത് ഒന്ന് പ്രാർത്ഥിച്ച് തൊഴുക. ഒരു വെള്ളം, ചന്ദനം, പൂവ് എല്ലാം കൂടി എടുത്ത് പൂവ് ചന്ദനത്തിൽ മുക്കി വെള്ളത്തിൽ മുക്കി ഈ പ്ലേറ്റ് അടക്കം ആ ഒന്നിച്ച് ഒന്നിച്ചെടുത്തിട്ട് ഈ പറഞ്ഞ പ്രകാരമുള്ളതായ കാര്യങ്ങൾ നമ്മൾ ഉടമസ്ഥര്, കമ്മിറ്റിക്കാര്, നാട്ടുകാരെല്ലാവരും കൂടി ഭക്തി ശ്രദ്ധാപുരസരം എല്ലാ കാര്യങ്ങൾക്കും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ചു കൊള്ളാം. അദ്ദേഹം നിർദ്ദേശിച്ച പ്രകാരമുള്ളതായ എല്ലാ സാധനങ്ങളും വേണ്ട രീതിയിൽ ചെയ്തുകൊള്ളാമെന്ന് പ്രാർത്ഥിച്ച് ഈ പറഞ്ഞ പ്രകാരം ആചാര്യനെ സ്വീകരിക്കുന്നു, ആചാര്യനെ വരിക്കുന്നു എന്ന് പ്രാർത്ഥിച്ച് അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് കൊടുക്കുക. കുറച്ചും കൂടി കയറിയിരുന്നോളൂ വേണമെങ്കിൽ. കൈവിട്ടോളൂ. തൊഴുത് പ്രാർത്ഥിച്ചു.
മൂന്ന് പ്രാവശ്യം വിളിച്ചു.